ഒരു കിടിലൻ ലക്ഷറി BMW car അല്പസമയത്തേക്ക് റെന്റിനെടുത്തുകൊണ്ട് അത്യാവശ്യം നല്ല പോഷ് ലുക്കിൽ റോസി ഒരു ഗ്യാസ് സ്റ്റേഷനിലേക്ക് പോകുന്നു. കാറിലേക്ക് ഇന്ധനം നിറച്ചുകൊണ്ടിരിക്കെ തന്റെ കയ്യിൽ നിന്നും എന്തോ വീണുപോയതുപോലെ അഭിനയിച്ചുകൊണ്ട് നിലത്തിരുന്നു കൊണ്ട് തിരയുകയാണ് റോസി. ഗ്യാസ് സ്റ്റേഷൻ ജീവനക്കാരനായ ഒരു കാട്ടുകോഴി അവൻ റോസിയെ കണ്ടതും ഓടി വരുന്നു. എന്നിട്ട് ചോദിക്കുന്നു, എന്ത് പറ്റി, എന്താണ് തെരഞ്ഞുകൊണ്ടിരിക്കുന്നത്? റോസി തന്റെ മുഖത്ത് സങ്കടം അഭിനയിച്ചുകൊണ്ട് ഇവനോട് പറയുന്നു, എൻ്റെ എൻഗേജ്മെന്റ് റിങ് ഇവിടെ കളഞ്ഞുപോയി, ഞാൻ എത്ര തെരഞ്ഞിട്ടും അത് കാണുന്നില്ല. കോടികൾ വിലമതിക്കുന്നതാണത്. അതിൻ്റെ മൂല്യത്തേക്കാൾ അതെൻ്റെ എൻഗേജ്മെന്റ് റിങ് ആയതുകൊണ്ട് എനിക്ക് അത്രത്തോളം പ്രധാനപ്പെട്ടതാണത്. ഞാനാണെങ്കിൽ അർജന്റായിട്ട് ഇപ്പോൾ ഒരു ബിസിനസ് മീറ്റിങ്ങിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കൊട്ടും തന്നെ സമയമില്ല. നിങ്ങൾ എനിക്ക് വേണ്ടി ആ ഒരു മോതിരമൊന്ന് തെരഞ്ഞു കണ്ടെത്തുമോ? നിങ്ങൾക്ക് ഞാൻ $4000 പാരിതോഷികമായി നൽകാം. ഓ, അതിനെന്താ, അതിവിടെ എവിടെയുണ്ടെങ്കിലും ഞാൻ തെരഞ്ഞു കണ്ടുപിടിച്ചിരിക്കും നിനക്ക് വേണ്ടി. നീ പറഞ്ഞ പണത്തിന് വേണ്ടിയൊന്നുമല്ല. ഇവൻ ആളൊരു കാട്ടുകോഴിയാണെന്ന് ആദ്യമേ പറഞ്ഞല്ലോ. ഇവൻ കിട്ടിയ അവസരം മുതലാക്കാൻ നോക്കുകയാണ്. എന്നാൽ ഈ ഒരു പൊട്ടനറിയുന്നില്ലല്ലോ യഥാർത്ഥത്തിൽ ഇവൾ ഇവനെ പറ്റിക്കുകയാണെന്ന്. ഒരു കാര്യം ചെയ്യ്, നിന്റെ നമ്പർ നൽക്, അത് കിട്ടിയാൽ ഉടനെ ഞാൻ നിനക്ക് ഫെഡെക്സ് അയക്കാം. അങ്ങനെ ചുളിവിൽ ഇവളുടെ നമ്പർ ലഭിച്ച ഒരു സന്തോഷത്തിലാണ് ഈ ഒരു പൊട്ടൻ. ഇവനെ വീഴ്ത്തുന്ന ഒരു ചിരിയും ചിരിച്ചുകൊണ്ട് റോസ ഒരു കാറിൽ കയറി പോകുന്നു. അടുത്ത ഊയം ജെന്നിയുടേതാണ്. റോസ് പറഞ്ഞ കഥയെല്ലാം വിശ്വസിച്ചുകൊണ്ട് ഇവൻ ആ ഒരു റിങ് അവിടെ തിരയാൻ നിൽക്കുകയായിരുന്നു. അപ്പോഴേക്കും ഇവനൊരു കോൾ വന്നുകൊണ്ട് ഇവൻ ഉള്ളിലേക്ക് പോകുന്നു. ഈ ഒരു സമയമാണ് ജെന്നി അവിടേക്ക് വന്നുകൊണ്ട് നിലത്ത് നിന്നും എടുക്കുന്ന പോലെ കാണിച്ചുകൊണ്ട് തന്റെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്ന മോതിരം എടുത്തുകൊണ്ട് ഉയർത്തിപ്പിടിക്കുന്നത്. ഫോൺ ചെയ്യുകയായിരുന്നു ഇവനിത് കാണുകയും ഓടി വന്നുകൊണ്ട് ജെന്നിയോട് പറയുന്നു, ഹായ് മോളെ, നിന്റെ കയ്യിലുള്ള ഒരു മോതിരം അത് കളഞ്ഞുപോയ എൻ്റെ മോതിരമാണ്. അതെനിക്ക് തന്നേക്ക്, നിനക്ക് ഞാൻ മിഠായി വാങ്ങിത്തരാം. ഈ മോതിരം എങ്ങനെ നിങ്ങളുടെ മോതിരമാവും? ഇത് കണ്ടാലേ അറിയാം വളരെ വിലപിടിപ്പുള്ള ഒരു മോതിരമാണ്. അതുമാത്രമല്ല ഈ ഡിസൈൻ കണ്ടാലറിയാം ഇത് സ്ത്രീകൾ ധരിക്കുന്നതാണ്. അതെ അതെ, എൻ്റെ എന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളുടെ മോതിരമാണത്. ശരി, ആരുടേതെങ്കിലും ആകട്ടെ, എനിക്കൊരു $400 നൽകുകയാണെങ്കിൽ ഞാനിത് നിങ്ങൾക്ക് നൽകാം. ഇവന്റെ മനസ്സിൽ അപ്പോഴും സുന്ദരിയായ റോസിനെ കുറിച്ചുള്ള ചിന്തകളാണ്. അന്ന് ഇതുവരെ കളക്ഷൻ കിട്ടിയ മുഴുവൻ പണവും ഈ ഒരു പെൺകുട്ടിക്ക് ഇവൻ എണ്ണിക്കൊടുക്കുന്നു. പണവും വാങ്ങി പോകാൻ നിൽക്കുന്ന ജെന്നിയോട് ഇവൻ പറയുന്നു, നീ കാരണം ഒരാൾ വളരെ ഹാപ്പിയാകാൻ പോകുന്നു മോളെ. ശരിയാണ്, നിങ്ങൾ കാരണം ഇപ്പോൾ ഒരാൾ ഹാപ്പിയാകാൻ പോകുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് കയ്യിലുണ്ടായിരുന്ന മിഠായിലൊരു കടിയും കടിച്ചുകൊണ്ട് ജെന്നി അവിടെ നിന്ന് നടന്നു പോകുന്നു. കുറച്ചപ്പുറത്ത് കാറിൽ ജെന്നിയെയും വെയിറ്റ് ചെയ്തുകൊണ്ട് സിസ്റ്റർ റോസി അവിടെ കാത്തുകിടപ്പുണ്ടായിരുന്നു. പണവുമായി കാറിൽ വന്ന് കയറിയ ജെന്നിയോട് റോസ് പറയുന്നു, ആ ഒരു ബോക്സ് ഓപ്പൺ ആക്കി നോക്ക്, അത് ഇനി എത്ര മോതിരം കൂടി ബാക്കിയുണ്ടെന്ന്. ജെന്നി ആ ഒരു ബോക്സ് ഓപ്പൺ ആക്കി അതിലുണ്ടായിരുന്ന മോതിരങ്ങൾ പുറത്തേക്കെടുക്കുന്നു. കുറച്ച് മോതിരം കൂടിയൊക്കെ ഉണ്ട്, നമുക്ക് ആവശ്യത്തിനുള്ള ക്യാഷ് ഉണ്ടാക്കാൻ ഇത് ധാരാളമാണ്. ഈ ഒരു മോതിരത്തിന് കുറച്ചും കൂടിയൊക്കെ ഭംഗിയുണ്ടെങ്കിൽ കൊള്ളാമായിരുന്നു അല്ലേ? ആ പിന്നെ 30 ബക്കിന് നിനക്ക് ഇതിൽ കൂടുതൽ ഭംഗിയുള്ള മോതിരം എവിടെ നിന്ന് ലഭിക്കാനാണ്? എന്റെ സൗന്ദര്യം വെച്ച് നരമ്പന്മാരെ വീഴ്ത്താൻ ഇത് തന്നെ ധാരാളമാണ്. ഇതുപോലെ പല ഉടായ്പകളും കയ്യിലുള്ള ജെന്നിയും റോസിയുമാണ് ഇവരെയും കൊണ്ടിപ്പോൾ വാഹനത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ടെലഹാസിയുടെ നേരെ തോക്ക് ചൂണ്ടിയിരിക്കുന്നത് ജെന്നി എന്ന ചെറിയ കുട്ടിയാണല്ലോ. അവസരം മുതലെടുത്തുകൊണ്ട് ടെലഹാസി ജെന്നിയുടെ കയ്യിൽ നിന്ന് തോക്ക് തട്ടിയെടുത്തുകൊണ്ട് ജെന്നിയുടെ നേരെ ചൂണ്ടുന്നു.
ഇത് കണ്ടതും റോസി തന്റെ തോക്കെടുത്തുകൊണ്ട് ടെലഹാസിയുടെ തലക്ക് നേരെ ചൂണ്ടുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും പരസ്പരം തോക്ക് ചൂണ്ടിക്കൊണ്ട് നിൽക്കുകയാണ്. ഇതെല്ലാം കണ്ട് ദേഷ്യം വന്ന കൊളംബസ് പൊട്ടിത്തെറിച്ചുകൊണ്ട് ഇവരോട് പറയുന്നു, നിങ്ങൾക്കൊക്കെ മനുഷ്യന്മാരെ പോലെ ഒന്ന് പെരുമാറിക്കൂടെ? നമ്മളിപ്പോൾ ജീവിക്കുന്നത് സോംബി ലാൻഡിലാണ്. പുറത്ത് നമ്മളെയും കാത്തുകൊണ്ട് ലക്ഷക്കണക്കിന് സോംബികളാണ്. അത് നിങ്ങളാരും മറക്കണ്ട. പരസ്പരം സഹകരിച്ചുകൊണ്ട് യഥാർത്ഥ മനുഷ്യന്മാരെ പോലെ ഇപ്പോഴെങ്കിലും നിങ്ങൾക്കൊന്ന് പെരുമാറിക്കൂടെ? അതിനിടക്കാണ് നിങ്ങളുടെ തമ്മിൽ തല്ല്. ഇവൻ പറഞ്ഞതിലും കാര്യമുണ്ട്. ശരി, ഞാനാണല്ലോ കൂട്ടത്തിൽ മൂത്തയാൾ. ഞാൻ തന്നെ ആദ്യം എൻ്റെ തോക്ക് താഴെ വെക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ടെലഹാസി തന്റെ തോക്ക് താഴെ വെക്കുന്നു. ടെലഹാസി തോക്ക് താഴെ വെച്ചതും റോസും തന്റെ തോക്ക് താഴെ വെച്ചുകൊണ്ട് വീണ്ടും വണ്ടി ഓടിക്കാൻ തുടങ്ങുന്നു. വണ്ടി ഓടിച്ചു പോയിക്കൊണ്ടിരിക്കെ കൊളംബസ് ചോദിക്കുന്നു, അല്ല നിങ്ങളിപ്പോൾ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? ഈ ചോദ്യത്തിനുള്ള മറുപടി കൊടുക്കുന്ന ജെന്നിയാണ്, ഞങ്ങളിപ്പോൾ പസഫിക് പ്ലേലാൻഡിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാലിഫോർണിയയിലുള്ള ചിൽഡ്രൻസ് പ്ലേ പാർക്കായ പസഫിക് പ്ലേലാൻഡോ, അതാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അതെ, അവിടേക്ക് തന്നെയാണ് ഞങ്ങൾ പോകുന്നത്. അവിടെ ഇപ്പോഴും സോംബികളൊന്നുമില്ലെന്നാണ് പറയപ്പെടുന്നത്. ഓഹോ, അങ്ങനെയാണെങ്കിൽ നമുക്ക് അവിടേക്ക് പോയി നോക്കാം. അതൊക്കെ പോട്ടെ, ഞാൻ നിങ്ങളോട് ചോദിക്കാൻ മറന്നതാണ്. സോംബി വൈറസ് ഔട്ട്ബ്രേക്കിന് ശേഷം നിങ്ങൾ കൊളംബസിലൂടെ പോയിരുന്നോ? കൊളംബസ് എന്ന നഗരത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? അതെ, ഞങ്ങൾ വന്നത് കൊളംബസ് എന്ന ടൗണിലൂടെ തന്നെയാണ്. കൊളംബസ് എന്ന ടൗൺ പൂർണ്ണമായി നശിച്ചിരിക്കുന്നു. അവിടെ ഇപ്പോൾ ഒരാൾ പോലും സോംബികളല്ലാത്തതായിട്ടില്ല. ഇത് കേട്ടതും കൊളംബസിന് വളരെയധികം സങ്കടമാവുന്നു. തന്റെ ഫാമിലിയെക്കുറിച്ചുള്ള ആ ഒരു പ്രതീക്ഷ അങ്ങ് ഒറ്റ നിമിഷം കൊണ്ട് അസ്തമിച്ചു പോയിരിക്കുകയാണ്. അങ്ങനെ കുറച്ചുനേരം കൊളംബസ് സങ്കടപ്പെട്ടിരിക്കുന്നു. പിന്നീട് കൊളംബസ് ചിന്തിക്കുകയാണ്, എന്നെ പോലെ തന്നെയാണല്ലോ എൻ്റെ കൂടെയുള്ളവരും. അവർക്കും പോകാൻ വീടോ ഫാമിലിയോ ഒന്നും തന്നെയില്ല. എല്ലാവർക്കും എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. കൊളംബസിന്റെ സങ്കടം കണ്ട റോസി കൊളംബസിനെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നു. സാരമില്ല, പോട്ടെ, നമുക്ക് പുതിയൊരു ഹോം കണ്ടെത്താം, വിഷമിക്കേണ്ട. അങ്ങനെ ഇവർ നാലുപേരും ആ ഒരു വാഹനത്തിൽ കാലിഫോർണിയ ലക്ഷ്യമായിക്കൊണ്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇവർ പോകുന്ന വഴിയിൽ കരകൗശല വസ്തുക്കളെല്ലാം വിൽക്കുന്ന ഒരു വലിയ കട ഇവരുടെ ശ്രദ്ധയിൽപ്പെടുന്നു. നമുക്ക് ചുമ്മാ ആ ഒരു കടയിൽ കയറി നോക്കാം, എന്തെങ്കിലുമൊക്കെ ഉപകാരപ്പെടുന്ന വസ്തുക്കൾ ചിലപ്പോൾ നമുക്കതിൽ നിന്നും ലഭിച്ചാലോ. വാഹനം നിർത്തി ഇവർ നാലുപേരും ആ ഒരു കടയുടെ മുൻപിലേക്ക് ചെല്ലുന്നു. കടക്കകത്ത് സോംബികളുണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. സോംബികളുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ അറിയാമെന്നും പറഞ്ഞുകൊണ്ട് ടെലഹാസി തന്റെ തോക്കുമെടുത്തുകൊണ്ട് തുറന്നു കിടക്കുന്ന വാതിലിനടുത്തേക്ക് ചെല്ലുന്നു. എന്നിട്ട് അതിന് മുകളിൽ കെട്ടിത്തൂക്കിയിരുന്ന മണിയടിച്ചുകൊണ്ട് ശബ്ദമുണ്ടാക്കുന്നു. എന്നിട്ട് വാതിലിന്റെ മറവിലേക്ക് മാറി നിൽക്കുന്നു. മണിയൊച്ച കേട്ടതും അകത്തുണ്ടായിരുന്ന ഒരു സോംബി ഇവർക്ക് നേരെ പാഞ്ഞു വരികയാണ്. സോംബി ആ ഒരു വാതിലിനടുത്തേക്ക് എത്തിയതും ഒളിച്ചിരിക്കുകയായിരുന്ന ടെലഹാസി കൃത്യസമയത്ത് തന്റെ തോക്ക് കൊണ്ട് ആ ഒരു സോംബിയെ വെടിവെച്ച് വീഴ്ത്തുന്നു. വെടിയേറ്റ് വീണ് കിടക്കുന്ന സോംബിയുടെ തല നോക്കി കൊളംബസും ഒരു വെടിവെക്കുന്നു. അതോടുകൂടി ആ ഒരു സോംബിയുടെ കഥ കഴിയുന്നു. എന്നിട്ട് ഇവർ നാലുപേരും ആ ഒരു ആന്റിക്യൂ ഷോപ്പിനകത്തേക്ക് കയറുന്നു. അതിനകത്തുണ്ടായിരുന്ന ഓരോ വസ്തുക്കളും ഇവർ കൗതുകത്തോടെ എടുത്തുകൊണ്ട് പരിശോധിക്കുകയാണ്. റോസിയും ജെന്നിയുമാകട്ടെ ഇവർ ഷോപ്പിങ്ങിന് വന്ന പോലെയാണ്. അതിനകത്തുണ്ടായിരുന്ന വൃത്തികെട്ട സ്മെല്ല് പോലെയുള്ള ഒരു പെർഫ്യൂം എടുത്തുകൊണ്ട് അത് ടെലഹാസിയുടെ ശരീരത്തിലേക്ക് അടിച്ചുകൊണ്ട് ടെലഹാസിയെ ദേഷ്യം പിടിപ്പിക്കുന്ന കൊളംബസ്. ദേഷ്യത്തോടെ തന്റെ നേരെ നിൽക്കുന്ന ടെലഹാസിയുടെ കൊളംബസ് പറയുന്നു, സോറി സോറി, ഞാനൊരു തമാശയ്ക്ക് വേണ്ടി ചെയ്തതാണ്. നിനക്ക് തല്ലെന്തായാലും ഉറപ്പാണ്. എന്നാലും നീ സോറി പറഞ്ഞത് കൊണ്ട് നിനക്ക് ഞാൻ ചെറിയൊരു ഇളവ് നൽകാം. ഞാൻ എൻ്റെ 40% ശക്തി മാത്രമേ പ്രയോഗിക്കുന്നുള്ളൂ.
ഇത്രയും പറഞ്ഞുകൊണ്ട് ടെലഹാസി കൊളംബസിനെ പതുക്കെ ഒരു അടിയടിക്കുന്നു. പുറകിലേക്ക് അല്പം തെറിച്ചുപോയ കൊളംബസിന്റെ കൈ തട്ടിക്കൊണ്ട് ഒരു കരകൗശല വസ്തു താഴേക്ക് വീണൊരു ശബ്ദമുണ്ടാവുന്നു. താഴേക്ക് വീണ് പൊട്ടുന്ന ആ ഒരു സൗണ്ട് ടെലഹാസിക്ക് നന്നായി ഇഷ്ടപ്പെടുന്നു. ഒന്നുകൂടെ താഴെയിട്ട് പൊട്ടിക്ക്, നല്ല രസമുണ്ട് ഈ സൗണ്ട് കേൾക്കാൻ. കൊളംബസ് അവിടെ ഉണ്ടായിരുന്ന മറ്റൊരു വസ്തു കൂടിയിട്ട് താഴേക്കിട്ട് പൊട്ടിക്കുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് അപ്പുറത്ത് നിൽക്കുകയാണ് റോസ്. ഈ കളി കൊള്ളാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ അടുത്തുണ്ടായിരുന്ന ഒരു വസ്തു എടുത്തുകൊണ്ട് താഴേക്കിട്ട് പൊട്ടിക്കുന്നു. പിന്നീട് ഇവർ നാലുപേരും ആ ഒരു കടയിലുണ്ടായിരുന്ന മുഴുവൻ വസ്തുക്കളും ഭ്രാന്തന്മാരെ പോലെ അടിച്ചു തകർക്കുന്നു. താഴേക്കെറിഞ്ഞ് പൊട്ടിച്ചും അടിച്ചു പൊട്ടിച്ചുമെല്ലാം ഇതൊരു കളിയാക്കിയെടുത്തിരിക്കുകയാണ് ഇവർ നാലുപേരും. ഇവരുടെ കളിയെല്ലാം കഴിഞ്ഞപ്പോഴേക്കും ആ ഒരു കടയുടെ അകത്തുണ്ടായിരുന്ന മുഴുവൻ വസ്തുക്കളും ഏതാണ്ട് തീരുമാനമാക്കിയിരുന്നു ഇവർ. പിന്നീട് അവിടെ നിന്നും ഇവർ വീണ്ടും യാത്ര തിരിക്കുകയാണ്. ഇവർ നാലുപേരും മാറി മാറി വാഹനം ഓടിച്ചുകൊണ്ടും പരസ്പരം ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടും ഉറങ്ങിക്കൊണ്ടുമെല്ലാം ഇവർ യാത്ര തുടരുന്നു. അങ്ങനെ ദീർഘനേരത്തെ യാത്രയ്ക്ക് ശേഷം ഇവർ കാലിഫോർണിയയിൽ എത്തിച്ചേരുകയാണ്. കാലിഫോർണിയ നഗരമൊക്കെ പ്രേതനഗരം പോലെയായി മാറിയിരുന്നു. ഒരു മനുഷ്യന്റെ കുട്ടിയെ പോലും അവിടെയെങ്ങും കാണാനില്ല. കാറുകളും ബിൽഡിങ്ങുകളുമെല്ലാം തകർന്നു കിടക്കുന്നു. കാലിഫോർണിയ നഗരത്തിൽ വാഹനം നിർത്തിക്കൊണ്ട് പുറത്തേക്കിറങ്ങിയ കൊളംബസിനും റോസിനും നേരെ സോംബികൾ പാഞ്ഞെടുക്കുന്നു. കൊളംബസ് തന്റെ കയ്യിലുണ്ടായിരുന്ന തോക്കുപയോഗിച്ചുകൊണ്ട് സോംബികളെയെല്ലാം വെടിവെച്ച് വീഴ്ത്തുന്നു. എന്നിട്ട് എത്രയും പെട്ടെന്ന് ഓടിക്കൊണ്ട് വാഹനത്തിലേക്ക് തന്നെ തിരികെ കയറുന്നു. പിന്നീട് ഇവർ അവിടെ നിന്നും കാർ ഓടിച്ചുകൊണ്ട് നേരെ പോകുന്നത് അമേരിക്കയുടെ സിനിമാ നഗരിയായ ഹോളിവുഡ് ഹിൽസിലേക്കാണ്. അമേരിക്കയിലെ ഒട്ടുമിക്ക ഫേമസ് സിനിമാ ആക്ടേഴ്സും താമസിക്കുന്നത് ഇവിടെയാണ്. കൊട്ടാര സമാനമായ വീടുകൾ മാത്രമുള്ള ഹൈലി സെക്യൂർഡായ ഹോളിവുഡ് ഹിൽസിന്റെയും അവസ്ഥ മറ്റൊന്നുമായിരുന്നില്ല. എവിടെയും ഒരു മനുഷ്യനെയും ഇവർക്ക് കാണാൻ സാധിക്കുന്നില്ല. അവിടെയുണ്ടായിരുന്ന കൊട്ടാരം പോലെയുള്ള വലിയൊരു വീടിനകത്തേക്ക് ഇവർ നാലുപേരും കയറി ചെല്ലുന്നു. ആ ഒരു വീടിന്റെ വലിപ്പവും ഭംഗിയെല്ലാം കണ്ട് ഇവർ നാലുപേരും അന്താളിച്ചു പോവുകയാണ്. അവിടെ ഉണ്ടായിരുന്ന ഫോട്ടോസ് കണ്ടതും ടെലഹാസിക്ക് ഈ ഒരു വീട് ആരുടേതാണെന്ന് മനസ്സിലാക്കാൻ അധികമൊന്നും സമയമെടുത്തില്ല. വളരെ പ്രസിദ്ധനായ അമേരിക്കൻ കൊമേഡിയൻ ആക്ടറായ ബിൽമറിയുടെ വീടായിരുന്നു ഇത്. ടെലഹാസി ഇത് പറഞ്ഞതും ജെന്നി ചോദിക്കുന്നു, ആരാണ് ഈ ബിൽമറി? എന്ത്, അമേരിക്കയിൽ ജനിച്ച നിനക്ക് ബിൽമറി അറിയില്ലെന്നോ? നീ ഇപ്പോൾ ചോദിച്ചത് ഗാന്ധി ആരാണെന്ന് ചോദിക്കുന്ന പോലെയായി. ഇത് കേട്ടതും ജെന്നി ചോദിക്കുന്നു, ആരാണ് ഗാന്ധി? ഇത് കേട്ട് കിളിപാറി നിൽക്കുന്ന ടെലഹാസിയോട് റോസി പറയുന്നു, അവൾക്ക് വെറും 12 വയസ്സല്ലേ ആയിട്ടുള്ളൂ. അവളുടെ ലോകമെന്ന് പറയുന്നത് വെറും ഗെയിമുകളാണ്, അതുകൊണ്ടത് കാര്യമാക്കണ്ട. അങ്ങനെ ഇവർ നാലുപേരും കൊട്ടാര സമാനമായ ഈ ഒരു വീട് ലഭിച്ചതിന്റെ സന്തോഷത്തിൽ അതിനകത്ത് ആർമാദിച്ചു കൊണ്ടിരിക്കുകയാണ്. റോസിയും ടെലഹാസിയും പാട്ടെല്ലാം ഇട്ടുകൊണ്ട് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നു. ജെന്നിയും കൊളംബസും അതിനകത്തുണ്ടായിരുന്ന തിയേറ്ററിൽ പോയിരുന്നു കൊണ്ട് സിനിമ കണ്ടാസ്വദിക്കുന്നു. നിലത്ത് കിടക്കുകയായിരുന്ന ടെലഹാസിയുടെ മുമ്പിലേക്ക് ഈ വീടിന്റെ ഓണറായ ബിൽമറി ഒരു സോംബിയുടെ രൂപത്തിൽ കടന്നു വരുന്നു. ടെലഹാസിക്ക് നേരെ വരുന്ന സോംബിയെ അപ്പുറത്തുണ്ടായിരുന്ന റോസി കാണുകയും റോസി തന്റെ കയ്യിലുണ്ടായിരുന്ന ഗോൾഫിന്റെ വടി കൊണ്ട് സോംബിയുടെ മുതുകിന് ആഞ്ഞടിക്കുന്നു. അടികൊണ്ടതും നിലവിളിക്കുന്ന സോംബിയാണ് ഇവർ കാണുന്നത്. ഇതെന്ത് സോംബി? സാധാരണ സോംബികൾ വെട്ടിമുറിച്ചാൽ പോലും യാതൊരു ഭാവമാറ്റവും ഉണ്ടാവില്ലല്ലോ. അപ്പോഴാണ് ബിൽമറി ഇവരോട് സംസാരിക്കുന്നത്. ഞാൻ സോംബിയായി മാറിയിട്ടൊന്നുമില്ല, ഞാനിപ്പോഴും സാധാരണ മനുഷ്യൻ തന്നെയാണ്.
പിന്നെന്തിനാണ് നിങ്ങൾ ഈ ഒരു സോംബികളുടെ വേഷവും കെട്ടി നടക്കുന്നത് വെറുതെ ആളെ പേടിപ്പിക്കാൻ? ഇത് കേട്ട് ബിൽമറി ഇവരോട് പറയുന്നു, സോംബികൾ സോംബികളെ കൊല്ലാറില്ല, അതുകൊണ്ടാണ് ഞാൻ സോംബികളുടെ വേഷം കെട്ടി നടക്കുന്നത്. ഇനി അഥവാ വല്ല സോംബിയും വീട്ടിലേക്ക് കയറി വരികയാണെങ്കിൽ ഞാനും ഒരു സോംബിയാണെന്ന് വിചാരിച്ചോട്ടെ എന്ന് കരുതി. ഓ, വല്ലാത്ത ബുദ്ധിയായി പോയി. ഏതായാലും നിങ്ങളുടെ ഈ ഒരു വേഷം കൊണ്ട് നമുക്കൊരാളെ പേടിപ്പിക്കാനുണ്ട്. എന്നിട്ടിവർ ബിൽമറിയെയും കൊണ്ട് കൊളംബസും ജെന്നിയും TV കണ്ടിരിക്കുന്ന ആ ഒരു തിയേറ്റർ റൂമിനടുത്തേക്ക് എത്തുന്നു. ഓ, ഈ രണ്ട് കുട്ടികളെയാണ് പേടിപ്പിക്കാനുള്ളത്. ഇവരെ പേടിപ്പിക്കുന്ന കാര്യം ഞാനേറ്റു. നിങ്ങൾ രണ്ടുപേരും ഇവിടെ റൂമിന് പുറത്തു നിന്നുകൊണ്ട് എൻ്റെ അഭിനയം നേരിട്ട് കാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ബിൽമറി ആ ഒരു റൂമിലേക്ക് യഥാർത്ഥത്തിൽ ഒരു സോംബി വരുന്ന പോലെ കൊളംബസിന്റെയും ജെന്നിയുടെയും നേരെ പാഞ്ഞു ചെല്ലുകയാണ്. തന്നെ ആക്രമിക്കാൻ ഒരു സോംബി വരുന്നത് കാണുന്നതും കൊളംബസ് തന്റെ ഡബിൾ ബാരൽ ഗണ്ണെടുത്തുകൊണ്ട് സോംബിയുടെ നേരെ വെടിവെക്കുന്നു. വെടിയുണ്ട കൃത്യം ബിൽമറിയുടെ ഹൃദയത്തിലേക്ക് തന്നെ തുളച്ചു കയറുന്നു. ഇത് കണ്ട് കിളിപാറി നിൽക്കുകയാണ് ടെലഹാസിയും റോസിയും. കൊളംബസ്, നീ എന്ത് പണിയാണ് കാണിച്ചത്? ലോകപ്രശസ്ത ആക്ടർ ബിൽമറിയാണ് നീ ഇപ്പോൾ വെടിവെച്ച് കൊന്നത്. എന്റെ നേരെ പാഞ്ഞെടുക്കുന്ന സോംബിയെ പിന്നെ ഞാൻ പിടിച്ച് ഉമ്മ വെക്കുമോ? എനിക്കറിയില്ലല്ലോ നിങ്ങളിതൊരു പ്രാങ്ക് ചെയ്തതാണെന്ന്. എന്തായാലും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ബിൽമറിയുടെ കഥ കഴിഞ്ഞു. നമുക്കിനി ബിൽമറിക്ക് ഒരു ഔദ്യോഗിക യാത്രയയപ്പ് നൽകാം. ബിൽമറിയുടെ ബോഡി ഒരു തുണിയിൽ പൊതിഞ്ഞുകൊണ്ട് ഇവർ മുൻപിൽ കൊണ്ടുവന്നു വെക്കുന്നു. എന്നിട്ട് ഇവർ നാലുപേരും ഒരേ സമയം ആകാശത്തേക്ക് വെടിവെക്കുന്നു. പിന്നീട് ആ ഒരു ബോഡി എടുത്തുകൊണ്ട് ഇവർ ആ ഒരു വീടിന്റെ മേലെ നിന്നും താഴേക്കിടുകയാണ്. അന്നു രാത്രി ഇവർ നാലുപേരും ഇവരുടെ കഥകളും ഇവരുടെ സങ്കടങ്ങളുമെല്ലാം പരസ്പരം പങ്കുവെച്ചുകൊണ്ട് കൊട്ടാര സമാനമായ ആ ഒരു വീട്ടിൽ കഴിഞ്ഞുകൂടുന്നു. അങ്ങനെ ഇവർ നാലുപേരും ഇവരുടെ സങ്കടങ്ങളെല്ലാം പരസ്പരം പങ്കുവെക്കുന്നതിനിടെ തനിക്കേറെ പ്രിയപ്പെട്ട തന്റെ ബക്കിയെ നഷ്ടപ്പെട്ട സങ്കടം ഇവരോട് പറയുന്നു. എന്നിട്ട് താൻ ഇതുവരെ പറയാത്ത ആ ഒരു സത്യം ടെലഹാസി കൊളംബസിനോട് പറയുന്നു. ടെലഹാസി കൊളംബസിനോട് പറഞ്ഞിരുന്നത് ബക്കി എന്നതൊരു നായക്കുട്ടി എന്നായിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ബക്കി എന്ന് പറയുന്നത് ടെലഹാസിയുടെ ചെറിയ മകനായിരുന്നു. എനിക്ക് ഏറ്റവും മിസ് ചെയ്യുന്നത് എൻ്റെ മകന്റെ നിഷ്കളങ്കമായ ചിരിയാണ്, അതിനി തിരിച്ചു കിട്ടില്ലല്ലോ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ടെലഹാസി വിങ്ങിപ്പൊട്ടുകയാണ്. ഇത് കാണുന്ന കൊളംബസ് തന്റെ മനസ്സിൽ വിചാരിക്കുന്നു, എപ്പോഴും ജോളിയായിക്കൊണ്ട് ചിരിച്ചുകൊണ്ട് എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന ഈ ഒരു മനുഷ്യന്റെ മനസ്സിൽ ഇത്രയും വലിയ സങ്കടങ്ങളുണ്ടല്ലേ. അങ്ങനെ ആ ഒരു ദിവസം കടന്നു പോകുന്നു. പിറ്റേ ദിവസം ടെലഹാസി തന്റെ ഗണ്ണെടുത്തുകൊണ്ട് ഗൺ പ്രാക്ടീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ജെന്നി അവിടേക്ക് നടന്നു വരുന്നത്. തന്റെ തോക്കെടുത്തുകൊണ്ട് ടെലഹാസിയുടെ അടുത്ത് പോയി കടന്നുകൊണ്ട് ജെന്നിയും ഗൺ പ്രാക്ടീസ് നടത്തുന്നു. എന്നാൽ ജെന്നിയുടെ വെടികളൊന്നും തന്നെ ലക്ഷ്യസ്ഥാനത്ത് കൊള്ളുന്നില്ല. ഇത് കണ്ട് ടെലഹാസി ജെന്നിക്ക് ചില നിർദ്ദേശങ്ങൾ നൽകുന്നു. ഫയർ ചെയ്യുന്നതിന് തൊട്ട് മുൻപ് വളരെ റിലാക്സ് ആയിക്കൊണ്ട് ശ്വാസോച്ഛ്വാസം എടുക്കുക, എന്നിട്ട് ലക്ഷ്യസ്ഥാനത്തേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് ഫയർ ചെയ്യുക. ടെലഹാസി പറഞ്ഞ പോലെ ജെന്നി ഫയർ ചെയ്യുന്നു. അത് കൃത്യമായിട്ട് ആ ഒരു ലക്ഷ്യസ്ഥാനം കൊള്ളുകയും ചെയ്യുന്നു. ഇതേസമയം കൊളംബസും റോസിയും അപ്പുറത്തുള്ള ഒരു റൂമിലിരുന്നു കൊണ്ട് ബിയറെല്ലാം കഴിച്ചുകൊണ്ട് സംസാരിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും സംസാരിച്ചു കൊണ്ടിരിക്കെ ഇവർ രണ്ടുപേരും തമ്മിൽ വളരെയധികം റൊമാൻറ്റിക്കായി മാറുന്നു. അങ്ങനെ ഇവർ സംസാരിച്ച് സംസാരിച്ച് വളരെയധികം അടുക്കുകയും ഇവർ രണ്ടുപേരും വളരെ അടുത്ത് നിൽക്കുകയാണ്. രണ്ടുപേരും ചുംബനത്തിന്റെ വക്കിലെത്തി നിൽക്കുകയായിരുന്നു. എന്നാൽ അപ്പോഴേക്കും എന്തോ ഒരു കാര്യം പറയാൻ വേണ്ടി ടെലഹാസി അവിടേക്ക് കയറി വരുന്നു. ടെലഹാസിയെ കണ്ടതും രണ്ടുപേരും പെട്ടെന്ന് പുറകിലേക്ക് മാറി നിൽക്കുന്നു. പിറ്റേ ദിവസം രാവിലെ ടെലഹാസിയും കൊളംബസും നല്ല ഉറക്കത്തിലാണ്. അപ്പോഴായിരുന്നു അവർ വണ്ടിയുടെ ഒരു ഹോണടി ശബ്ദം കേൾക്കുന്നത്. അവർ രണ്ടുപേരും എഴുന്നേറ്റ് കൊണ്ട് പുറത്തു വന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, വീണ്ടും ഇവരെയും പറ്റിച്ചുകൊണ്ട് ഇവർ വന്ന ഹമ്മറിൽ റോസും ജെന്നിയും അവിടെ നിന്ന് കടന്നു കളയുന്നു. സഹോദരിമാരായ റോസും ജെന്നിയും അങ്ങനെ ഇവരെയും പറ്റിച്ചുകൊണ്ട് ആ ഒരു വാഹനത്തിൽ പോയിക്കൊണ്ടിരിക്കെ റോസ് ജെന്നിയോട് ചോദിക്കുന്നു, നമ്മൾ തമ്മിലുള്ള റൂൾ എന്താണ്? ഇത് കേട്ട ജെന്നി പറയുന്നു, നമ്മൾക്കിടയിൽ ആരും പാടില്ല, അതാണ് നമ്മുടെ റൂള്. പിന്നെ എങ്ങനെയാണ് അവരെ കൂടെ നമ്മുടെ കൂടെ കൂട്ടുക? എന്നാലും എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല ഞാൻ എങ്ങനെയാണ് ഇന്നലെ അവനെ കിസ് ചെയ്യാൻ പോയതെന്ന്. അതൊക്കെ പോട്ടെ, നമ്മളിപ്പോൾ എങ്ങോട്ടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? ഇത് കേട്ടതും ജെന്നി പറയുന്നു, നമ്മളിപ്പോൾ പോകുന്നത് പസഫിക് പ്ലേലാൻഡിലേക്കാണ്. അവിടെ സോംബികളൊന്നുമില്ലല്ലോ, നമുക്കവിടെ പോയി അടിച്ച് പൊളിക്കണം. അങ്ങനെ ദീർഘദൂരം കാറോടിച്ചുകൊണ്ട് അവസാനം ഇവർ ഇവരുടെ സ്വപ്നലാൻഡായ പസഫിക് പ്ലേലാൻഡിലേക്ക് എത്തുന്നു. അവിടെയെങ്ങും ഒരു മനുഷ്യനെയും കാണുന്നില്ല. 24 മണിക്കൂറും ആളുകളെയും കുട്ടികളെയും കൊണ്ട് തിങ്ങി നിറഞ്ഞിരുന്ന ഈ ഒരു പാർക്ക് ഇപ്പോൾ വിജനമായി കിടക്കുന്നു. ജെന്നിയും റോസും പാർക്കിനകത്തേക്ക് കടക്കുന്നു. പാർക്കിനകത്തുണ്ടായിരുന്ന യന്ത്രങ്ങളെല്ലാം പ്രവർത്തനം നിലച്ചു കിടക്കുന്നു. അവിടെയെങ്ങും ഒരു മനുഷ്യനെയും കാണുന്നില്ല. റോസി പോയിക്കൊണ്ട് ഓഫാക്കി വെച്ചിരുന്ന പവർ ബട്ടണുകളെല്ലാം മുകളിലേക്ക് പൊക്കുന്നതും ആ ഒരു പാർക്കിനകത്ത് മൊത്തമായിട്ടും പ്രകാശം പരക്കുകയാണ്. അവിടെയുണ്ടായിരുന്ന ലൈറ്റുകൾ മുഴുവൻ പ്രകാശിക്കുകയും ഓഫായി കിടന്നിരുന്ന യന്ത്രങ്ങളെല്ലാം പ്രവർത്തിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഇത് കണ്ട ജെന്നിയുടെ സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്രയുമായിരുന്നു. വളരെയധികം സന്തോഷത്തോടു കൂടി രണ്ട് സഹോദരിമാരും അവിടെ ഉണ്ടായിരുന്ന ഒരു യന്ത്രയൂഞ്ഞാലിൽ കയറിക്കൊണ്ട് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ അപ്പോഴാണ് ഇവർക്ക് പറ്റിയ അബദ്ധം ഇവർ മനസ്സിലാക്കുന്നത്. ഈ ഒരു പ്രകാശവും പാർക്കിനകത്ത് നിന്നുമുള്ള ശബ്ദവുമെല്ലാം കേൾക്കുന്നതും ചുറ്റുപാടുമുണ്ടായിരുന്ന മുഴുവൻ സോംബികളും അതിനകത്തേക്ക് ആകർഷിക്കുന്നു. സോംബികൾ കൂട്ടം കൂട്ടമായി കൊണ്ട് പാർക്കിനകത്തേക്ക് വരികയാണ്. ഇതേ സമയം നമ്മുടെ കൊളംബസിന് വീണ്ടും റോസിയെ കാണാനൊരു മോഹം. മച്ചാന് പ്രേമം മസ്തിക്ക് പിടിച്ചിരിക്കുകയാണ്. എന്നാൽ ടെലഹാസിയാകട്ടെ എങ്ങനെയെങ്കിലും മെക്സിക്കോയിലേക്ക് കടന്നുകൊണ്ട് അവിടെ സോംബികളില്ലാത്ത ഏതെങ്കിലും ഏരിയ ഉണ്ടെങ്കിൽ അവിടെ പോയി രക്ഷപ്പെടാനുള്ള ഒരുക്കത്തിലാണ്. എടാ മോനെ കൊളംബസേ, ഞാൻ പറയുന്നതെന്ന് കേൾക്ക്, നീ എൻ്റെ കൂടെ മെക്സിക്കോയിലേക്ക് വാ, നമുക്ക് രക്ഷപ്പെടാം. 2 തവണ നമ്മളെയും പറ്റിച്ച് കടന്നു കളഞ്ഞ അവളെ തേടിപ്പോവാൻ എനിക്ക് ഭ്രാന്തുണ്ടോ? എന്നാൽ കൊളംബസിന് റോസിയെ കണ്ടേ മതിയാകൂ. നിങ്ങൾ മെക്സിക്കോയിലോ എവിടെയെങ്കിലുമൊക്കെ പോയി രക്ഷപ്പെടുക, ഞാൻ എന്തായാലും പോകാൻ തന്നെ തീരുമാനിച്ചു. ഇതേ സമയം പസഫിക് പ്ലേലാൻഡിനകത്തേക്ക് സോംബികൾ വന്ന് നിറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഭയന്നു പോയ റോസും ജെന്നിയും യന്ത്രയൂഞ്ഞാലിൽ നിന്നും ഇറങ്ങിക്കൊണ്ട് ഇവരുടെ വാഹനത്തിന് നേരെ ഓടുകയാണ്. തൊട്ടുപിറകെ സോംബികളും. പിറകെ വരുന്ന സോംബികളെയെല്ലാം റോസ് തന്റെ കയ്യിലുണ്ടായിരുന്ന തോക്കുകൊണ്ട് വെടിവെച്ച് വീഴ്ത്താൻ ശ്രമിക്കുന്നുണ്ട്. ഒരുവിധത്തിൽ കടിക്കാൻ വരുന്ന സോംബികളിൽ നിന്നും ഓടി രക്ഷപ്പെട്ടുകൊണ്ട് ഇവർ രണ്ടുപേരും വാഹനത്തിലേക്ക് ഓടിക്കയറുന്നു. എന്നിട്ട് ആ ഒരു വാഹനവും എടുത്തുകൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോഴേക്കും സോംബികൾ വന്നുകൊണ്ട് ആ ഒരു വാഹനത്തെ പൊതിയുകയാണ്. നിവൃത്തിയില്ലാതെ ഇവർ രണ്ടുപേരും വാഹനത്തിൽ നിന്നും പുറത്തേക്ക് ചാടുന്നു. വീണുകിടക്കുന്ന ഇവരുടെ നേരെ സോംബികൾ കൂട്ടമായി കൊണ്ട് പാഞ്ഞെടുക്കുന്നു. ഇവർ അവിടെ നിന്നും എഴുന്നേറ്റുകൊണ്ട് വീണ്ടും ഓടുകയാണ്. ഇതേ സമയം ടെലഹാസിയോട് യാത്രയും പറഞ്ഞുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു ബുള്ളറ്റ് കയറിക്കൊണ്ട് ബുള്ളറ്റ് ഓടിക്കാൻ ശ്രമിക്കുന്ന കൊളംബസ് ആ ഒരു ബുള്ളറ്റോട് കൂടെ മറിഞ്ഞു വീഴുന്നു. ഇത് കണ്ട് ചിരി വന്ന് നമ്മുടെ ടെലഹാസി തന്റെ കാർ എടുത്തുകൊണ്ട് കൊളംബസിനടുത്തേക്ക് ചെല്ലുന്നു. എന്നിട്ട് പറയുന്നു, ഓടി വന്ന് കാറിൽ കയറ്, നമുക്ക് പ്ലേലാൻഡിലേക്ക് തന്നെ പോയിക്കൊണ്ട് അവിടെ കുറച്ച് കളികൾ കളിക്കാം. അങ്ങനെ ടെലഹാസിയും കൊളംബസും റോസിനെയും ജെന്നിയെയും തേടിക്കൊണ്ട് പസഫിക് പ്ലേലാൻഡ് ലക്ഷ്യമായി കൊണ്ടുപോകുന്നു. ഇതേ സമയം സഹോദരിമാരായ റോസും ജെന്നിയും സോംബികളിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി മുകളിലേക്ക് അപ്ലിഫ്റ്റ് ചെയ്യുന്ന ഒരു യന്ത്രത്തിൽ കയറിയിരുന്നു കൊണ്ട് അതിന്റെ ബട്ടൺ അമർത്തുന്നു.
ആ ഒരു യന്ത്രം ഇവരെ മുകളിലേക്ക് പൊക്കുമ്പോഴേക്കും കുറച്ച് സോംബികൾ ഇവരുടെ അടുത്തേക്ക് ഓടിയെത്തുന്നു. ഓടിവരുന്ന സോംബികളെയെല്ലാം റോസി തന്റെ കയ്യിലുണ്ടായിരുന്ന തോക്ക് കൊണ്ട് വെടിവെച്ച് വീഴ്ത്തുന്നു. അപ്പോഴേക്കും നൂറുകണക്കിന് സോംബികൾ വീണ്ടും ഇവരുടെ നേരെ പാഞ്ഞു വരികയാണ്. എന്നാൽ ഭാഗ്യത്തിന് ആ ഒരു സോംബികളെല്ലാം ഇതിന് താഴേക്കെത്തുമ്പോഴേക്കും ഇവരെയും കൊണ്ട് ആ ഒരു യന്ത്രം മുകളിലേക്ക് പോകുന്നു. എന്നാൽ ഈ ഒരു യന്ത്രം എന്ന് പറയുന്നത് മുകളിലേക്കും താഴേക്കും പോയിക്കൊണ്ട് ആളുകളെ രസിപ്പിക്കുന്ന ഒരു യന്ത്രമാണ്. അങ്ങനെ മുകളിലേക്ക് പോയ ആ ഒരു യന്ത്രം പിന്നീട് താഴേക്ക് വരികയാണ്. താഴേക്ക് വരുമ്പോൾ സോംബികൾ അവിടെ താഴെ കൂട്ടത്തോടെ ഇവരെയും പിടിക്കാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. യന്ത്രം താഴ്ന്നു വരുന്നതും സോംബികൾ ഇവരുടെ കാലിൽ ചാടി പിടിക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ അപ്പോഴേക്കും ഇവരെയും കൊണ്ട് വളരെ വേഗത്തിൽ യന്ത്രം മുകളിലേക്ക് തന്നെ പോകുന്നു. ഇവരെയും കൊണ്ട് ഏറ്റവും ടോപ്പിലേക്ക് എത്തിയ ശേഷം ഈ ഒരു യന്ത്രം വീണ്ടും വളരെ സ്ലോ ആയി താഴേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. സോംബികൾ വീണ്ടും പ്രതീക്ഷയോടെ അവിടെ താഴെ കാത്തു നിൽക്കുന്നുണ്ട്. റോസി ജെന്നിയോട് പറയുന്നു, എത്രയും പെട്ടെന്ന് താഴെയുള്ള ഇതിന്റെ ഓപ്പറേഷൻ നിയന്ത്രിക്കുന്ന സ്വിച്ച് ബോക്സ് വെടിവെച്ച് തകർക്ക്. ജെന്നി തന്റെ തോക്ക് കൊണ്ട് ഒന്ന് രണ്ട് തവണ വെടിവെക്കുമെങ്കിലും ഒന്നും തന്നെ ലക്ഷ്യസ്ഥാനത്ത് കൊള്ളുന്നില്ല. ജെന്നി പിന്നീട് നേരത്തെ ടെലഹാസി പറഞ്ഞ പോലെ വളരെ കാമായിക്കൊണ്ട് ശ്വാസോച്ഛ്വാസം എടുക്കുകയും എന്നിട്ട് ആ ഒരു ലക്ഷ്യസ്ഥാനം മാത്രം കോൺസെൻട്രേഷൻ ചെയ്തുകൊണ്ട് വെടിവെക്കുന്നു. അത് കൃത്യമായി കൊണ്ട് ആ ഒരു ബോക്സിൽ കൊള്ളുകയും ആ ഒരു സ്വിച്ച് ബോക്സ് തകർന്നു പോവുകയും ചെയ്യുന്നു. അതോടുകൂടി ആ ഒരു മെഷീൻ അവിടെ സ്റ്റക്കായിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും കൊളംബസും ടെലഹാസിയും പസഫിക് പ്ലേലാൻഡിലേക്ക് എത്തുന്നു. ഇവർ അവിടെ എത്തിക്കൊണ്ട് ഇവരെ രണ്ടുപേരെയും തിരയുകയാണ്. അപ്പോഴാണ് ഇവർ ആ ഒരു കാഴ്ച കാണുന്നത്. റോസും ജെന്നിയും ഒരു മെഷീനറിയിൽ കുടുങ്ങിക്കിടക്കുന്നു. തൊട്ടു താഴെ അവരെയും കാത്തുകൊണ്ട് നൂറുകണക്കിന് സോംബികളും. ടെലഹാസി കൊളംബസിനോട് പറയുന്നു, അവിടെ നിന്നും സോംബികളെ മാറ്റുന്ന കാര്യം ഞാനേറ്റു. ഞാൻ അവിടെ നിന്നും സോംബികളെ വഴിതിരിച്ചു വിടുന്ന സമയത്ത് നീ അവിടെ പോയിക്കൊണ്ട് അവരെ രണ്ടുപേരെയും താഴെ ഇറക്കിക്കൊണ്ട് അവിടെ നിന്ന് രക്ഷിക്കണം. തന്റെ കയ്യിൽ ശബ്ദമുണ്ടാക്കാൻ പറ്റിയ ഒരു ഹോണും പിടിച്ചുകൊണ്ട് ടെലഹാസി സോംബികളുടെ അടുത്തേക്ക് ചെല്ലുന്നു. എന്നിട്ട് ആ ഒരു ഹോൺ ഞെക്കിക്കൊണ്ട് ശബ്ദമുണ്ടാക്കിക്കൊണ്ട് സോംബികളെ മുഴുവൻ തന്റെ അടുത്തേക്ക് ആകർഷിക്കുന്നു. ശബ്ദം കേട്ടതും സോംബികൾ മുഴുവൻ ടെലഹാസിയുടെ നേരെ പാഞ്ഞു വരികയാണ്. ടെലഹാസി അവിടെ നിന്നും ഓടിക്കൊണ്ട് സോംബികളെ മറ്റൊരു വഴിയിലൂടെ തന്റെ പിറകെ തിരിച്ചുവിടുന്നു. കുറച്ചു ദൂരം ഓടിയതിനു ശേഷം ടെലഹാസി അവിടെ നിൽക്കുന്നു. എന്നിട്ട് തന്റെ പിറകിൽ നിന്നും ഒരു കിടലൻ തോക്കെടുത്തുകൊണ്ട് സോംബികൾക്ക് നേരെ തുരുതുരാ വെടിവെക്കുകയാണ്. മെഷീൻ ഗണ്ണ് പോലെയുള്ള തോക്കായത് കൊണ്ട് തന്നെ തുരുതുരാ വെടിവെച്ചുകൊണ്ട് സോംബികളെ ഓരോന്നിനായി കൊണ്ട് വീഴ്ത്തുന്നു. എന്നിട്ട് അവിടെ നിന്നും വീണ്ടും ഓടിക്കൊണ്ട് അവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ മെഷീനറികളെല്ലാം തൂങ്ങിയാടിക്കൊണ്ടൊക്കെ മച്ചാൻ വെടിവെച്ച് തകർക്കുകയാണ്. സോംബികളെ കൊല്ലാൻ കിട്ടുക എന്ന് പറഞ്ഞാൽ ഇത്ര സന്തോഷമുള്ള കാര്യം വേറൊന്നുമില്ലല്ലോ ആൾക്ക്. റോളർ കോസ്റ്ററിൽ കയറി കുട്ടികളെ പോലെ കളിച്ചും രസിച്ചുമെല്ലാം തനിക്കു നേരെ വരുന്ന ഓരോ സോംബികളെയും വെടിവെച്ച് കൊല്ലുകയാണ്. പിന്നീട് ടെലഹാസി അവിടെ ഉണ്ടായിരുന്ന ഒരു മിഠായി കടയിലേക്ക് ഓടിക്കയറുന്നു. രണ്ട് ഭാഗത്തുമുള്ള ഗ്രില്ലടച്ചുകൊണ്ട് അത് ലോക്ക് ചെയ്യുന്നു. അപ്പോഴേക്കും തേനീച്ച പൊത്തിയതുപോലെ സോംബികൾ ആ ഒരു കടയെ വന്ന് പൊതിഞ്ഞിരുന്നു. ടെലഹാസി ആ ഒരു കടയുടെ അകത്തും സോംബികൾ മുഴുവൻ ഈ ഒരു കടയുടെ പുറത്തും. ടെലഹാസി തന്റെ കയ്യിൽ കരുതിയിരുന്ന രണ്ട് തോക്കുകളെടുത്തുകൊണ്ട് സോംബികൾക്ക് നേരെ ചറപറ വെടിവെക്കുന്നു. ആ ഒരു കടയുടെ ചുറ്റും കൂടിയിരുന്ന മുഴുവൻ സോംബികളെയും ടെലഹാസി വെടിവെച്ച് കൊല്ലുകയാണ്. ഇതേസമയം റോസിനെയും ജെന്നിയെയും രക്ഷിക്കാൻ വേണ്ടി പോകുന്ന കൊളംബസിന് നേരെയും ഒന്ന് രണ്ട് സോംബികൾ വരുന്നു. തനിക്ക് നേരെ വരുന്ന സോംബികളെയെല്ലാം വെടിവെച്ച് വീഴ്ത്തിക്കൊണ്ട് കൊളംബസ് നേരെ അവർ കുടുങ്ങിക്കിടക്കുന്ന ഒരു മെഷീനറിയുടെ അടുത്തേക്ക് ചെല്ലുന്നു.
അപ്പോഴേക്കും ഒരു സോംബി അതിലൂടെ കൊത്തിപ്പിടിച്ച് കയറിക്കൊണ്ട് ഇവരുടെ അടുത്തേക്ക് എത്താറായിരുന്നു. കൊളംബസ് ആ ഒരു മെഷീനറിയുടെ താഴെയുണ്ടായിരുന്ന എമർജൻസി ബട്ടൺ ഞെക്കുന്നതും ആ ഒരു മെഷീൻ അവരെയും കൊണ്ട് ശക്തിയായി കൊണ്ട് താഴേക്ക് വരുന്നു. ഇതേ സമയം കൊത്തിപ്പിടിച്ച് കയറിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സോംബി ആ ഒരു മെഷീൻ അടിച്ചുകൊണ്ട് തെറിച്ചു പോകുന്നു. സുരക്ഷിതമായി താഴെയെത്തിയതും റോസ് ആ ഒരു മെഷീനറിയിൽ നിന്നും ഇറങ്ങി കൊളംബസിനടുത്തേക്ക് ഓടിച്ചെല്ലുകയാണ്. എന്നിട്ട് കൊളംബസിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ചുംബനം നൽകുന്നു. നേരത്തെ ടെലഹാസി കാരണം നഷ്ടമായ ഒരു കിസ് ഇപ്പോൾ കൊളംബസിന് ലഭിച്ചിരിക്കുന്നു. കൊളംബസ് ഹാപ്പിയാണിപ്പോൾ. ഇതേ സമയം നമ്മുടെ ടെലഹാസി അവിടെ ഉണ്ടായിരുന്ന സോംബികളെ മുഴുവൻ തീർത്തതിനു ശേഷം ആ ഒരു മിഠായിക്കകത്ത് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ട്വിങ്കീസ് ഉണ്ടോ എന്ന് അരിച്ചു പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിൽക്ക്, ആളെ ഞാൻ വിളിച്ചു കൊണ്ടുവരാം എന്നും പറഞ്ഞുകൊണ്ട് കൊളംബസ് ഇവർ രണ്ടുപേരെയും ഇവിടെ നിർത്തിക്കൊണ്ട് ടെലഹാസിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. അവിടെ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച ട്വിങ്കീസ് മിഠായിക്ക് വേണ്ടി ആ ഒരു കട മുഴുവൻ തല്ലി തകർക്കുന്ന ടെലഹാസിയാണ്. അപ്പോഴായിരുന്നു പുറത്തുനിന്നും ഇവർ ഒരു ഹോണടി കേൾക്കുന്നത്. ഇവർ രണ്ടുപേരും പുറത്തിറങ്ങി നോക്കുമ്പോൾ ഇവർ വന്ന കാറിനകത്തതാ റോസും ജെന്നിയും. അവർ ഇവരെയും പറ്റിച്ചുകൊണ്ട് പോകാൻ വേണ്ടി അവിടെ റെഡിയായി നിൽക്കുകയാണ്. ഇങ്ങനെയൊക്കെ സഹായിച്ചിട്ടും വീണ്ടും തങ്ങളെയും വഞ്ചിച്ചുകൊണ്ട് കടന്നു കളയാൻ എങ്ങനെ മനസ്സ് വരുന്നു എന്നെല്ലാം ഇങ്ങനെ വിചാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് രണ്ടുപേരും. അപ്പോഴാണ് ജെന്നി തന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു മിഠായി ടെലഹാസിക്ക് നേരെ വലിച്ചെറിയുന്നത്. ടെലഹാസിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ടെലഹാസി ഇത്രയും നാൾ തിരഞ്ഞുകൊണ്ട് നടന്നിരുന്ന ട്വിങ്കീസ് മിഠായി സന്തോഷത്തോടു കൂടി ആ ഒരു മിഠായി തൊലിച്ച് വായിലിട്ടുകൊണ്ട് അതിന്റെ രുചി ആസ്വദിക്കുകയാണ് നമ്മുടെ ടെലഹാസി. ജെന്നിയും റോസും ഇവരോട് വന്നുകൊണ്ട് വാഹനത്തിൽ കയറാൻ പറയുന്നു. ഇവർ വാഹനത്തിൽ കയറാൻ വേണ്ടി ഓടി വരുമ്പോൾ വാഹനം കുറച്ച് മുന്നോട്ടെടുത്തുകൊണ്ട് ഇവരെ ഒന്ന് കബളിപ്പിക്കുമെങ്കിലും പിന്നീട് വാഹനം നിർത്തി കൊടുത്തുകൊണ്ട് ഇവരെ രണ്ടുപേരെയും വാഹനത്തിലേക്ക് കയറ്റുന്നു. സോംബി ഔട്ട്ബ്രേക്ക് മൂലം ഉറ്റവരെയും കുടുംബത്തെയുമെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ട് അനാഥരായി മാറിയ 4 പേർ. എന്നാൽ ഇവർ ഇപ്പോൾ അനാഥരല്ല, ഇവർ 4 പേരും ഇപ്പോൾ ഒരു കുടുംബമായി മാറിയിരിക്കുന്നു. അങ്ങനെ ആ ഒരു വാഹനത്തിൽ കയറിപ്പോകുന്ന ഇവരെ 4 പേരെയും കാണിച്ചുകൊണ്ട് ഈ ഒരു സിനിമയോടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള മറ്റൊരു കിടിലൻ മൂവിയുടെ കഥയുമായി നമുക്ക് വീണ്ടും കാണാം.